Cody Rhodes Seth റോളിൻസിന്റെ കൂടെയാണോ ചാമ്പ്യൻഷിപ്പ് മാച്ച് റസൽമേനിയയിൽ ചെയ്യുക? കോഡി റോഡ്സ്, റോമൻ റെയിൻസ് ഇവരുടെ മാച്ച് നടക്കാൻ സാധ്യതയില്ലേ? അതിനെപ്പറ്റി പറയാം. അതിനോടൊപ്പം റോയൽ റംബിളിൽ CM പങ്കിന് സംഭവിച്ച ഇഞ്ചുറി ശരിക്കും സംഭവിച്ചതാണോ അതോ അത് വെച്ച് WWE story ചെയ്യുന്നതാണോ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം CM Punk ഇനി എത്ര നാൾ കഴിഞ്ഞതിന് ശേഷമാണ് WWE വരിക എന്നും പറയാം. അതുകൂടാതെ ബ്രോക്ക് ലെസ്നറെ പറ്റി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറയാം. അപ്പോൾ ബ്രോക്ക് ലെസ്നറിന്റെ അപ്ഡേറ്റ് വന്നിട്ട് 2-3 ദിവസമായി, എങ്കിലും പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ ന്യൂസ് എല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് കെവിൻ ഓവൻസിന് ഇപ്പോൾ ഇഞ്ചുറി സംഭവിച്ചതായിട്ട് ന്യൂസ് വരുന്നുണ്ട്. അതായത് റോയൽ റംബിളിൽ US championship match Logan പോളിന്റെ കൂടെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ഇഞ്ചുറി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു ഇഞ്ചുറി സംഭവിച്ചത് ലാസ്റ്റ് സാന്റോസ് എസ്കോബാറിന്റെ കൂടെ ചെയ്ത മാച്ചിലാണ്. പിന്നീട് കെവിൻ ഓവൻസിന്റെ മാച്ച് ഒഴിവാക്കാൻ നോക്കിയെങ്കിലും ട്രിപ്പിൾ എച്ചുമായി സംസാരിച്ച് കെവിൻ ഓവൻസ് ആ ഒരു മൈനർ ഇഞ്ചുറി വെച്ചുകൊണ്ടാണ് റോയൽ റംബിളിൽ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കെവിൻ ഓവൻസിന് സ്മാക്ക് ഡൗണിൽ മാച്ച് ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചാൽ 2-3 സ്മാക്ക് ഡൗൺ എപ്പിസോഡുകളിൽ ചിലപ്പോൾ മാച്ച് ഉണ്ടാവാൻ സാധ്യതയില്ല. എലിമിനേഷൻ ചേംബറിലൊക്കെ ആയിരിക്കും ഇനി മാച്ച് ഉണ്ടാകുക. അതുവരെ Seth rollins ന്റെ പോലെ സെഗ്മെന്റ് ചെയ്ത് നടക്കും. ഇതൊരു മൈനർ ഇഞ്ചുറി ആയതുകൊണ്ട് യാതൊരു പ്രശ്നവും വരാൻ സാധ്യതയില്ല എന്നാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇനി ബ്രോക്ക് ലെസ്നറിനെ പറ്റി നോക്കാം. ബ്രോക്ക് ലെസ്നർ റോയൽ റംബിളിൽ വന്ന് മത്സരിച്ച് WrestleMania, എലിമിനേഷൻ ചേംബർ ഇങ്ങനെയെല്ലാം WWE ഒരുപാട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വിൻസ് മക്മാന്റെ കൂടെ ഒരു മോശം കേസിൽ, അതായത് ഒരു സ്ത്രീ വിഷയത്തിൽ പെട്ടതുകൊണ്ട് വിൻസ് മിക്മാനെ വരെ WWE TKO company പറഞ്ഞു വിട്ടു. അതിനുശേഷം നിങ്ങൾ റോയൽ റംബിളിൽ കണ്ടതാണ് പരസ്യ കമ്പനിക്കാരെല്ലാം തിരിച്ചു വന്നത്. അപ്പോൾ അതേ കേസിൽ തന്നെയാണ് ബ്രോക്ക് ലെസ്നർ പെട്ടത്. അതുകൊണ്ടാണ് ബ്രോക്ക് ലെസ്നറിന്റെ റോയൽ റംബിൾ റിട്ടേൺ WWE ഒഴിവാക്കി ബ്രോൺ ബ്രേക്കറെ അവിടെ കൊണ്ടുവന്നത്. അതുപോലെ ഈ റോയൽ റംബിളിൽ ഡൊമിനിക് മിസ്റ്റീരിയോ ബ്രോക്ക് ലെസ്നറെ എലിമിനേറ്റ് ചെയ്ത് എലിമിനേഷൻ ചേംബറിൽ ഇവർക്ക് മാച്ച് വരുന്നതായിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചത്. ഇപ്പോൾ ആ മാച്ചും അതുപോലെ തന്നെ WrestleMania മാച്ചും ബ്രോക്ക് ലെസ്നറിന് നടക്കില്ല. എന്തിന് WWEയിൽ ബ്രോക്ക് ലെസ്നർ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യവും ഡൗട്ടാണ്. അതായത് ഇത്തരം മോശം കേസിൽ പെട്ടതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഇപ്പോൾ ബ്രോക്ക് ലെസ്നറിന് വന്നിട്ടുള്ളത്. ഇനി അത് തെളിയിച്ച് അതിൽ താൻ ഇല്ല എന്നൊക്കെ തെളിയിക്കുകയാണെങ്കിൽ വീണ്ടും WWEയിൽ വരാൻ സാധിക്കും. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്പനിയിൽ പോയി ഫൈറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ബ്രോക്ക് ലെസ്നർ. അപ്പോൾ എന്തുകൊണ്ടാണ് Dominik Mysterio versus Brock Lesnar match WWE plan ചെയ്തത് എന്ന് വെച്ചാൽ, ഇവർക്ക് മുൻപ് സ്റ്റോറി ലൈൻ നടന്നപ്പോൾ ഡൊമിനിക് ഫേസ് ആയിട്ടും അന്ന് ഫാൻസിന്റെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് ഡൊമിനിക്കിനുണ്ടായിരുന്നു. ഇപ്പോൾ ഫാൻസ് വളരെയധികം വെറുക്കുന്നത് കൊണ്ട് ബ്രോക്ക് ലെസ്നർ അടിക്കുന്ന ഓരോ അടിയിലും ഫാൻസ് വേറെ ലെവൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മാച്ച് WWE set ചെയ്തത്. അങ്ങനെ ആ മാച്ചും റസൽമേനിയയും ഒന്നും നടക്കാതെ പോയി. ഒരു പക്ഷേ ബ്രോക്ക് ഈ ഒരു കേസിൽ പെട്ടിട്ടില്ലായിരുന്നു എങ്കിൽ റോയൽ റംബിളിൽ നമ്മൾക്ക് സർപ്രൈസ് ആയിട്ടുള്ള ആ ഒരു റിട്ടേൺ കാണാമായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി CM പങ്കിന് റോയൽ റംബിളിൽ സംഭവിച്ച ഇഞ്ചുറിയെ പറ്റി പറയാം. റോ എപ്പിസോഡിൽ വന്നുകൊണ്ട് CM Punk തന്നെ പറഞ്ഞിരുന്നു തനിക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട് എന്നും വളരെ പെട്ടെന്ന് മാറി താൻ ഉടനെ തന്നെ റിട്ടേൺ ചെയ്യുമെന്നും അതുപോലെ തന്നെ WrestleMania ഇപ്രാവശ്യം തനിക്ക് നഷ്ടമാകും എന്നൊക്കെ. അതിനുശേഷം നമ്മൾ കണ്ടതാണ് ഡ്രൂ മക്കിന്റയർ വന്നുകൊണ്ട് CM പങ്കിനെ അറ്റാക്ക് ചെയ്ത് ശേഷം ഇഞ്ചുറി സംഭവിച്ച കൈക്ക് തന്നെ ചവിട്ടുന്നതായിട്ടെല്ലാം. അപ്പോൾ ഒരുവിധം എല്ലാവരും വിചാരിച്ചത്, ഞാൻ ഉൾപ്പെടെ വിചാരിച്ചത്, ഇഞ്ചുറി അത്ര വലുതായിരിക്കില്ല, WWE ചെയ്യുന്ന സ്റ്റോറി ആയിരിക്കുമെന്നാണ്. കാരണം ഇഞ്ചുറി സംഭവിച്ച കൈക്കാണ് ഡ്രൂ മക്കിന്റയർ ചവിട്ടിയത്. എന്നാൽ പിന്നീട് വന്ന അപ്ഡേറ്റുകളിൽ അത്രമാത്രം ശ്രദ്ധിച്ചാണ് ഡ്രൂ മക്കിന്റയർ ആ സെഗ്മെന്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അതായത് CM പങ്കിന് ശരിക്കും കൈക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ചില വീഡിയോ ഫുട്ടേജ് എല്ലാം നിങ്ങൾ കണ്ടു കാണും റോയൽ റംബിളിൽ. അതായത് റഫറിയോട് പറയുന്നതും Drew McIntyre future shock DDT ചെയ്യുമ്പോൾ ഇഞ്ചുറി സംഭവിക്കുന്നതെല്ലാം. അപ്പോൾ ഇതെല്ലാം ശരിക്കും സംഭവിച്ചിട്ടുള്ളതാണ്, WWE ചെയ്യുന്ന സ്റ്റോറിയല്ല. പിന്നെ ഡ്രൂ മക്കിന്റയറുമായിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് ഒരു കാരണമുണ്ട്. അത് എന്താണെന്ന് ഈ വീഡിയോയുടെ അവസാനം പറയാം. ഇനി CM Punk എത്ര നാൾ എടുക്കും തിരിച്ചു വരാൻ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഏകദേശം 4 to 3 month CM Punk rest എടുക്കേണ്ടതായിട്ട് വരും എന്നാണ് അപ്ഡേറ്റുകളിൽ നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റെസൽമേനിയയിൽ CM പങ്കിന് മാച്ച് ഉണ്ടാവില്ല. പിന്നെ ചില റൂമർ ന്യൂസിൽ ഇപ്പോഴും പറയുന്നത് ഇതെല്ലാം WWE ചെയ്യുന്ന പ്ലാൻ ആണെന്നും അവർ പ്ലാൻ ചെയ്ത അതേ സംഭവങ്ങൾ തന്നെ റെസൽമേനിയയിൽ നടക്കും എന്നൊക്കെയാണ്. പക്ഷെ വിശ്വസിക്കാൻ സാധിക്കാവുന്ന സൈറ്റുകളിലെല്ലാം ഇത് റിയൽ ഇഞ്ചുറി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി കോഡി റോഡ്സ്, Seth rollins ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് റെസൽമേനിയയിൽ വരുമോ? അപ്പോൾ ഈ മാച്ച് നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെയധികം കുറവാണ്. അതായത് ഇവരുടെ match WrestleMania Hell in a Cell ഇത്തരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള മാച്ചാണ് ഏകദേശം 3 പ്രാവശ്യത്തോളം. അതേ മാച്ച് വീണ്ടും റെസൽമേനിയയിൽ കൊണ്ടുവയ്ക്കില്ല. അപ്പോൾ സെത്ത് പറഞ്ഞ ലോജിക്ക് പ്രകാരം അത് ശരിയാണെന്നും കോഡി അങ്ങോട്ട് തന്നെ മാച്ചിന് പോകും എന്നൊക്കെയാണ് ന്യൂസ് വന്നത്. എന്നാൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോഡി റോഡ്സ് സ്റ്റോറി ഫിനിഷ് ചെയ്യാൻ പോകുന്നത് റോമൻ റെയിൻസിന്റെ കൂടെ തന്നെയായിരിക്കും എന്നാണ്. അപ്പോൾ സെത്ത് റോളൻസിന്റെ പ്ലാൻ എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രൂ മാക്കൻഡയറുമായിട്ട് സെത്തിന് 2 മാച്ച് കിട്ടി, 2 മാച്ചും ഡ്രൂ മക്കിന്റയർ തോറ്റിരുന്നു. ഇപ്പോൾ വേറെ റെസ്ലേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡ്രൂ മക്കിന്റയറെ ആഡ് ചെയ്യാനാണ് ചാൻസ്. ഇതിന്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ വീഡിയോയുടെ പകുതിയിൽ ഞാൻ പറഞ്ഞിരുന്നു CM പങ്കിനെ ഡ്രൂ മക്കിന്റയർ അറ്റാക്ക് ചെയ്ത കാര്യത്തെപ്പറ്റി. അപ്പോൾ റെസൽമേനിയയിൽ ഇവർക്ക് മാച്ച് നടന്ന് ഡ്രൂ മക്കിന്റയർ ചാമ്പ്യനായി മുന്നോട്ട് പോകുന്ന സമയത്ത് CM Punk injury എല്ലാം മാറി റിട്ടേൺ ചെയ്ത് ഇവർക്ക് തമ്മിൽ ഫ്യൂഡ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ ഈ ഒരു പ്ലാൻ ആയിരിക്കാം നടക്കാൻ ചാൻസ് ഉള്ളത്. ഇത് കൺഫേം ആയിട്ട് പറയല്ല, ഡ്രൂ മക്കിന്റയർ ആയിരിക്കും വരാൻ ചാൻസ്. കാരണം ഇത്തരത്തിൽ ഒരു പ്ലാൻ കൊടുക്കുകയാണെങ്കിൽ ഡ്രൂ മക്കിന്റയർ WWE തന്നെ പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ റോ എപ്പിസോഡിൽ അടുപ്പിച്ച് മെയിൻ ഇവന്റ് എല്ലാം കൊടുക്കുന്നത്, അതായത് കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ റസൽമേനിയയും ഡ്രൂ മക്കിന്റയറിന് കൊടുക്കുകയാണെങ്കിൽ 100% കോൺട്രാക്ട് ഡ്രൂ മക്കിന്റയർ സൈൻ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.